ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വിവര സാങ്കേതിക മേഖലയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ചാൾസ് ബാബേജാണ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ചാൾസ് ബാബേജാണ്. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നുമാണ്? ലാറ്റിൻ ഭാഷ. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ലാറ്റിൻ ഭാഷയിൽ നിന്നുമാണ്. കമ്പ്യൂട്ടർ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? സിമോർ ക്രേ. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സിമോർ ക്രേ ആണ്. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? Vijay P Bhatkar. Indian super കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിജയ് പി ഫട്കർ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം എയ്റ്റ് തൗസൻഡ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം എയ്റ്റ് തൗസൻഡ് ആണ്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യ എന്തായിരുന്നു? Vacuum tube. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യ വാക്വം ട്യൂബായിരുന്നു. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യ എന്തായിരുന്നു? ട്രാൻസിസ്റ്റർ. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ച സാങ്കേതിക വിദ്യ ട്രാൻസിസ്റ്റർ ആയിരുന്നു. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷത എന്താണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷത ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന യൂണിറ്റ് ഇൻപുട്ട് യൂണിറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ നൽകുന്ന യൂണിറ്റാണ് ഇൻപുട്ട് യൂണിറ്റ്. കമ്പ്യൂട്ടറിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകുന്ന യൂണിറ്റ് അറിയപ്പെടുന്ന പേരെന്താണ്? Output unit. കമ്പ്യൂട്ടറിൽ നിന്നും വിവരങ്ങൾ ലഭ്യമാകുന്ന യൂണിറ്റാണ് ഔട്ട്പുട്ട് യൂണിറ്റ്. കമ്പ്യൂട്ടറിലെ കീബോർഡിലെ ഫംഗ്ഷൻ കീകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട്. കമ്പ്യൂട്ടറിലെ കീബോർഡിലെ ഫംഗ്ഷൻ കീകളുടെ എണ്ണം പന്ത്രണ്ടാണ്. പ്രധാന ഇൻപുട്ട് ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Keyboard, mouse, light pen, joystick, scanner, digital camera, touch pad, microphone, barcode reader, optical mark reader. പ്രധാന ഇൻപുട്ട് ഉപകരണങ്ങളാണ് keyboard, mouse, light pen, joystick, scanner, digital camera, touch pad, microphone, barcode reader, optical mark reader എന്നിവ. കമ്പ്യൂട്ടർ കീബോർഡിലെ ഏറ്റവും വലിയ കീ ഏതാണ്? Space bar key. Computer കീബോർഡിലെ ഏറ്റവും വലിയ കീ സ്പേസ് ബാർ കീ ആണ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഉപകരണമാണ് മൗസ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഉപകരണമാണ് മൗസ്. മൗസ് കണ്ടുപിടിച്ചത് ആരാണ്? ഡഗ്ലസ് ഏങ്കൽബർട്ടാണ്. മൗസ് കണ്ടുപിടിച്ചത് ഡഗ്ലസ് ഏങ്കൽബർട്ടാണ്. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കാനുള്ള യൂണിറ്റാണ് മിക്കി. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കാനുള്ള യൂണിറ്റാണ് മിക്കി. മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? ഒ എം ആർ. അതിൻ്റെ പൂർണ്ണരൂപം ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ എന്നാണ്.
മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനമാണ് ഒ എം ആർ. പൂർണ്ണരൂപം ഒപ്റ്റിക്കൽ മാർക്ക് റീഡർ എന്നാണ്. വ്യത്യസ്ത രീതിയിലുള്ള കറുപ്പും വെളുപ്പും വരകളായി ഡേറ്റ കോഡിംഗ് ചെയ്യുന്ന രീതിയാണ് ബാർ കോഡിംഗ്. വ്യത്യസ്ത രീതിയിലുള്ള കറുപ്പും വെളുപ്പും വരകളായി ഡേറ്റ കോഡിംഗ് ചെയ്യുന്ന രീതിയാണ് ബാർ കോഡിംഗ്. കമ്പ്യൂട്ടർ ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഉപകരണമാണ് ജോയ്സ്റ്റിക്ക്. കമ്പ്യൂട്ടർ ഗെയിമുകളിൽ ഉപയോഗിക്കുന്ന ഒരു പോയിന്റിംഗ് ഇൻപുട്ട് ഉപകരണമാണ് ജോയ്സ്റ്റിക്ക്. പ്രധാന ഔട്ട്പുട്ട് ഉപകരണങ്ങളാണ് visual display unit, printer, plotter, speaker, headphone, projector എന്നിവ. പ്രധാന ഔട്ട്പുട്ട് ഉപകരണങ്ങളാണ് visual display unit, printer, plotter, speaker, headphone, projector എന്നിവ. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗം ഏതാണ്? മോണിറ്റർ. വിഷ്വൽ ഡിസ്പ്ലേ യൂണിറ്റ് എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗം മോണിറ്ററാണ്. കമ്പ്യൂട്ടർ വഴി ടി വി കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് T V tuner card. Computer വഴി ടി വി കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് ടി വി ടൂണർ കാർഡ്. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന യൂണിറ്റ് എന്താണ്? C P U. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന യൂണിറ്റ് സി പി യു ആണ്. പ്രിൻ്റ് ചെയ്യപ്പെട്ട ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഹാർഡ് കോപ്പി എന്നാണ്. പ്രിൻ്റ് ചെയ്യപ്പെട്ട ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് ഹാർഡ് കോപ്പി എന്ന പേരിലാണ്. പ്രിൻ്റ് ചെയ്യാത്ത ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് സോഫ്റ്റ് കോപ്പി എന്നാണ്. പ്രിൻ്റ് ചെയ്യാത്ത ഡോക്യുമെൻറ്റുകൾ അറിയപ്പെടുന്നത് സോഫ്റ്റ് കോപ്പി എന്നാണ്. മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ മെമ്മറി ഏതാണ്? Primary memory. Main memory എന്നറിയപ്പെടുന്ന കമ്പ്യൂട്ടർ മെമ്മറി പ്രൈമറി മെമ്മറിയാണ്. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറി എന്നറിയപ്പെടുന്നത് റാമാണ്. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറി എന്നറിയപ്പെടുന്നത് റാമാണ്. കാണുവാനും സ്പർശിച്ചറിയുവാനും സാധിക്കുന്ന കമ്പ്യൂട്ടറിലെ ഭാഗങ്ങളാണ് ഹാർഡ്വെയർ. കാണുവാനും സ്പർശിച്ചറിയുവാനും സാധിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെ ഭാഗങ്ങളാണ് ഹാർഡ്വെയർ. ഹാർഡ്വെയറിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കീബോർഡ്, മോണിറ്റർ, മദർ ബോർഡ് എന്നിവയൊക്കെ ഹാർഡ്വെയറിന് ഉദാഹരണങ്ങളാണ്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഡിസംബർ രണ്ട്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഡിസംബർ രണ്ടാണ്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്നാണ്? നവംബർ മുപ്പത്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം നവംബർ മുപ്പതിനാണ്. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായമാണ് ബൈനറി സമ്പ്രദായം. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായമാണ് ബൈനറി. ബൈനറി സംഖ്യകൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെ സംഖ്യകളാണ്? ഒന്നും പൂജ്യവും. ബൈനറി സംഖ്യകൾ എന്നറിയപ്പെടുന്നത് ഒന്നും പൂജ്യവുമാണ്. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് ബിറ്റാണ്. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് ബിറ്റാണ്. സ്പർശിച്ചറിയാൻ സാധിക്കാത്ത കമ്പ്യൂട്ടറിലെ ഭാഗമാണ് സോഫ്റ്റ്വെയർ. സ്പർശിച്ചറിയാൻ സാധിക്കാത്ത കമ്പ്യൂട്ടറിലെ ഭാഗമാണ് സോഫ്റ്റ്വെയർ. ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ.
ഒരു കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന പ്രോഗ്രാമുകളാണ് സിസ്റ്റം സോഫ്റ്റ്വെയർ. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? വിൻഡോസ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ആണ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? മൈക്രോസോഫ്റ്റ്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം മൈക്രോസോഫ്റ്റ് ആണ്. പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റമുകളാണ് Mac, Windows, Linux, Ubuntu, Unix എന്നിവ. പ്രധാന ഓപ്പറേറ്റിംഗ് സിസ്റ്റമുകളാണ് Mac, Windows, Linux, Ubuntu, Unix എന്നിവ. മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകർ ആരൊക്കെയാണ്? ബിൽ ഗേറ്റ്സും പോൾ അലനും. മൈക്രോസോഫ്റ്റിൻ്റെ സ്ഥാപകർ ബിൽ ഗേറ്റ്സും പോൾ അലനുമാണ്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചാണ്. നിലവിൽ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് ഏതാണ്? വിൻഡോസ് ഇലവൻ. നിലവിൽ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് വിൻഡോസ് ഇലവൻ ആണ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ് മൊബൈൽ. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടിയുള്ള വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് വിൻഡോസ് മൊബൈൽ. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. മൊബൈൽ ഫോണുകൾക്ക് വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ പതിപ്പ് ഏതാണ്? Android thirty. ആൻഡ്രോയിഡിൻ്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ആൻഡ്രോയിഡ് തേർട്ടീൻ. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Richard Stallman. സ്വതന്ത്ര സോഫ്റ്റ്വെയർ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് റിച്ചാർഡ് സ്റ്റാൾമാനാണ്. ഒരു സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ഒരു സ്വതന്ത്ര ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഷയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഷയാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. വാണിജ്യ വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ഭാഷ ഏതാണ്? കോബോൾ. വാണിജ്യ വ്യവസായ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ഭാഷയാണ് കോബോൾ. കുട്ടികൾക്ക് വേണ്ടി വികസിപ്പിച്ച കമ്പ്യൂട്ടർ ഭാഷ ഏതാണ്? ലോഗോ. കുട്ടികൾക്ക് വേണ്ടി വികസിപ്പിച്ച കമ്പ്യൂട്ടർ ഭാഷയാണ് ലോഗോ. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ വരുന്ന തെറ്റുകൾ അറിയപ്പെടുന്നത് ബഗ് എന്ന പേരിലാണ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളിൽ വരുന്ന തെറ്റുകളാണ് ബഗ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ പിതാവ് ആരാണ്? John McCarthy. Artificial ഇന്റലിജൻസിൻ്റെ പിതാവ് ജോൺ മക്കാർത്തിയാണ്. ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാനായി ഉപയോഗിക്കുന്ന സംവിധാനമാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. ഒന്നിലധികം കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിച്ച് വിവരങ്ങൾ കൈമാറാനായി ഉപയോഗിക്കുന്ന സംവിധാനമാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. ഒരു കെട്ടിടത്തിലോ ഓഫീസിലോ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കാണ് ലാൻ. ലാൻ എന്നതിൻ്റെ പൂർണ്ണരൂപം ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. ഒരു കെട്ടിടത്തിലോ ഓഫീസിലോ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലകളിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്കാണ് മാൻ. പൂർണ്ണരൂപം മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. ഒരു നഗരത്തിലെയോ കുറച്ച് വലിയ മേഖലകളിലെയോ കമ്പ്യൂട്ടറുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെറ്റ്വർക്ക് ഏതാണ്? Metropolitan area network. Cable T V നെറ്റ്വർക്കിനായി ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് സംവിധാനം മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കാണ്. കേബിൾ ടി വി നെറ്റ്വർക്കിനായി ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് സംവിധാനം മാൻ, അതിൻ്റെ പൂർണ്ണരൂപം മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. വിവിധ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് വൈഡ് ഏരിയ നെറ്റ്വർക്ക്. വിവിധ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കമ്പ്യൂട്ടർ നെറ്റ്വർക്കാണ് വൈഡ് ഏരിയ നെറ്റ്വർക്ക്. ബ്രോഡ്ബാൻഡ് കണക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന വിനിമയ മാധ്യമമാണ് ഒപ്റ്റിക്കൽ ഫൈബർ. ബ്രോഡ്ബാൻഡ് കണക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന വിനിമയ മാധ്യമം ഏതാണ്? Optical fibre. Keyboard കണ്ടുപിടിച്ച ആരാണ്? ക്രിസ്റ്റഫർ ഷോൾസ് ആണ്. കീബോർഡ് കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ ഷോൾസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.